ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. മക്കൾക്കും കുടുംബത്തിനൊക്കെ സുഖമാട്ടോ. റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിന്ന് വന്ന വീഡിയോ എന്താ പറയുക, ഞാൻ ഒരു ദിക്റിൻ്റെ ഒരു ഈ ഒരു ദിക്ർ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഇസ്മ ചൊല്ലിയാലില്ല നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ ഒരുപാട് അനുഗ്രഹങ്ങൾ റബ്ബിൽ നിന്ന് കിട്ടും. അതിൻ്റെ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഞാൻ പതിവാക്കിയിട്ട് എനിക്കൊരുപാട് കാര്യങ്ങൾ ഈ ഒരു ഇസ്മിലൂടെ എനിക്ക് നേടിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇസ്മില്ലേ പതിവാക്കുന്നവർക്ക് പിന്നെ ശാരീരികമായുള്ള വിഷമങ്ങളുണ്ടാവില്ല, പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാവില്ല. അതുപോലെ നമ്മൾ ആ ഹലാലായ ഏത് മുറാദും അള്ളാഹു നമുക്ക് ഹാസിലാക്കി തരും. അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, എല്ലാ എല്ലാ മുറാദുകളും നമുക്ക് അള്ളാഹു ഹാസിലാക്കി തരും. ഈ ഒരു വിധിക്ക് ഈ ഈ ഒരു ഇസ്മിൻ്റെ എന്താ പവറില്ലേ, നിങ്ങളത് ഒരു നാൽപ്പത്തൊന്ന് ദിവസം തവണ നിങ്ങളത് നാൽപ്പത്തൊന്ന് ദിവസം നിങ്ങളൊന്ന് പതിവാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണും. മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും തീർക്കും. അതുപോലില്ലേ ഈ ഇസ്മ പതിവാക്കുന്നവർക്കില്ലേ ഭാവിയിൽ നമുക്ക് വരാൻ പോകുന്ന കാര്യങ്ങളില്ലേ, എന്തെങ്കിലും ജീവിതം നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ വരാൻ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും അടയാളം നമുക്ക് റബ്ബ് കാണിച്ചു തരും, അത് തോന്നിപ്പിച്ച് തരും. അത് നമുക്ക് ഹൃദയത്തിൽ ഇങ്ങനെ തോന്നിപ്പിക്കും. എന്ത് കാര്യമാണെങ്കിലും ഈ ഒരു ദിക്ർ പതിവാക്കുന്നവർക്ക് കിട്ടുന്നൊരു ഗുണമാണത്. അത് ഞാൻ തന്നെ ഞാനിങ്ങനെ മക്കളോട് ചില കാര്യങ്ങൾ പറയും, പക്ഷേ ഇങ്ങനെ എന്തോ ഇങ്ങനെ തോന്നുന്നു അങ്ങനെ തോന്നുന്നുണ്ട് ഇങ്ങനെ തോന്നുന്നുണ്ട് ഇങ്ങനെ പിന്നെ അറിയാൻ നമുക്ക് അറിയാൻ കഴിയും. നമ്മുടെ ഭാവിയിൽ നമുക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി നമുക്കില്ലേ ചെറിയൊരു സൂചന നമുക്ക് കിട്ടും. അത് ഉറപ്പാണ്. നമ്മുടെ നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ തോന്നിപ്പിക്കും ആ കാര്യങ്ങൾ. അപ്പം അങ്ങനെ ഒരു അങ്ങനെ ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ നമുക്കില്ല ഹൃദയത്തിൽ മാലിന്യം ഉണ്ടാവില്ല. ഇത് പതിവാക്കുന്നവർക്കില്ലേ ഹൃദയത്തിൽ മാലിന്യം ഉണ്ടാവില്ല. ഹൃദയം പറഞ്ഞാൽ നോർമൽ നല്ല എന്താ പറയുക നിർമ്മലമാകും ഹൃദയം, ഹൃദയശുദ്ധി നന്നാവും. കൽബ് എന്താ കൽബിൽ മാലിന്യം ഉണ്ടാവില്ല. അതേപോലെ എന്താ പറയുക വുളൂ ചെയ്യുന്ന ശേഷം നമ്മൾ ഈ ഒരു ഇസ്മ പതിവാക്കുകയാണെങ്കിൽ യാ മുഹൈമിൻ യാ അള്ളാഹാണ് ആ ഇസ്മ കേട്ടോ. ഈ ഇസ്മില്ലേ നൂറ് തവണ നമ്മൾ വുളൂ ചെയ്യുമ്പോൾ നമ്മൾ എത്ര തവണ വുളൂ ചെയ്യുന്നുണ്ടോ അത്ര നിങ്ങൾക്ക് കഴിയുന്ന എത്ര തവണ നിങ്ങൾ എന്താക്കുക അറിയാം ചെല്ലാൻ. ഇപ്പോൾ എല്ലാവർക്കും വുളൂ പെട്ടെന്നൊക്കെ നിസ്കരിക്കാൻ കയറി പോകുന്നവർക്ക് ചെല്ലാൻ പറ്റിയെന്ന് വരില്ല. എങ്കിലും നിങ്ങളില്ലേ വുളൂ ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ ഒരു ഇസ്മില്ലേ നൂറ് തവണ നിങ്ങളൊന്ന് പതിവാക്കി നോക്ക്. അൽഹംദുലില്ലാ, നമ്മളെ ഹൃദയത്തിൽ നല്ലൊരു നല്ലൊരു കുളിർമ കിട്ടും. അതുപോലെ ഹൃദയം ശുദ്ധിയാവും. അതുപോലെ എന്താ പറയുക നമുക്ക് മറ്റുള്ളവരുടെ അസൂ അസൂയയും വെറുപ്പും കാര്യങ്ങളൊന്നും നമ്മുടെ ഹൃദയത്തിലേക്ക് വരില്ല. അതേപോലെ തന്നെ നമ്മളില്ലേ ഈ ഒരു ഇസ്മ നൂറ്റി നാൽപ്പത്തഞ്ച് തവണ ചെല്ലുകയാണെങ്കിൽ നൂറ്റി നാൽപ്പത്തഞ്ച് തവണ മനസ്സറിഞ്ഞ് മനസ്സാന്നിധ്യത്തോടെ കൂടി നമ്മൾ ഈ ഒരു ഇസ്മ ചെല്ലുകയാണെങ്കിൽ അനുവദനീയമായ ഏത് മുറാദുകളും, എന്ന് വെച്ചാൽ ഹലാലായ അനുവദനീയമായ ഹലാലായ ഏത് മുറാദുള്ളാവൂല്ലേ നമുക്ക് പിന്നെ സാധിപ്പിച്ചെടുക്കാൻ പറ്റും. അതില്ല ഒരു ദിവസമോ രണ്ട് ദിവസമോ ചൊല്ലിയിട്ട് കാര്യമില്ല, സ്ഥിരമാക്കണം കേട്ടോ. സ്ഥിരമായി ഉച്ചരിക്കണം നമ്മളത്.
നൂറ്റി നാൽപ്പത്തഞ്ച് തവണ. പിന്നെ നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾക്ക് പറ്റുന്നത് വെച്ചാൽ അതുപോലെ നിങ്ങൾ കൊണ്ട് നടക്കുക കേട്ടോ. ജീവിതത്തിൽ ആ ഒരു ഇസ്മ കറക്റ്റ് പതിവാക്കുക. എത്ര എണ്ണാണോ നിങ്ങൾ ചെല്ലുന്നത് അത്ര. അപ്പോൾ നൂറ്റി നാൽപ്പത്തഞ്ച് തവണ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇത് കിട്ടും. പിന്നെ നമ്മളില്ലേ ഇത് ഞാൻ ഈ ഒരു ഇസ്മ ഇരുന്നൂറ്റി തൊണ്ണൂറ് തവണ ചെല്ലുന്ന കേട്ടോ. പിന്നെ മറ്റേ ഞാൻ ഒതുവിന് ശേഷമുള്ളത് ചെല്ലലുണ്ട്. അല്ലാതെ ഞാൻ പിന്നെ പതിവാക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ പതിവാക്കുന്നത് ഇതാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ് തവണ ഞാൻ സുബഹിക്ക് ശേഷം. പിന്നെ എന്താ പറയുക, എത്രയോ വർഷമായിട്ട് ഈ ഒരു കണക്ക് ഞാൻ ഇതുവരെ ഞാൻ ഒഴിവാക്കിയിട്ടില്ല. എപ്പോഴെങ്കിലൊക്കെ നമ്മളെ ജീവിത സാഹചര്യം കൊണ്ട് മുടങ്ങി പോകുന്നല്ലാതെ ഇരുന്നൂറ്റി തൊണ്ണൂറ് തവണ നമ്മൾ ഈ നാമം ചൊല്ലിയാൽ എല്ലാവിധ പ്രയാസങ്ങളും എല്ലാവിധ വിഷമങ്ങളും എല്ലാവിധ ബുദ്ധിമുട്ടും നമുക്കില്ല, എല്ലാം നമുക്ക് നീങ്ങിയിട്ട് നമുക്ക് സുഖവും സംതൃപ്തിയും നമ്മളെ മനസ്സിന് കിട്ടും. മനസ്സിനും ജീവിതത്തിലും പിന്നെ മക്കളിൽ മക്കളിൽ നിന്ന് മക്കളിൽ നിന്നായാലും ഭർത്താവിൽ നിന്നായാലും കുടുംബത്തിൽ നിന്നായാലും അയൽവാസികളിൽ നിന്നായാലും ഒക്കെ നമുക്കില്ലേ നല്ലൊരു ഇത് കിട്ടും. നമുക്ക് നല്ലൊരു എന്താ പറയുക, ഒരു മനസ്സിന് തൃപ്തി കിട്ടൂലേ, അത് കിട്ടും നമുക്ക്. ഞാൻ ഈ ഒരു ഈ ഒരു കണക്കിന് ഞാൻ ചെല്ലുന്നത് കേട്ടോ. ആ നൂറ്റി നാൽപ്പത്തഞ്ച് തവണ ഞാൻ ഇതുവരെ ചൊല്ലിയിട്ടില്ല. ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ് തവണ ഞാൻ ചെല്ലാറ്. അതേപോലെ ഒളുവിന് ശേഷമുള്ള നൂറ് തവണയും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ പതിവാക്കുക. ഒളുവിന് ശേഷമുള്ളത് നിങ്ങൾ ഒന്ന് കൊണ്ട് നടക്കാൻ ശ്രമിച്ചു നോക്കി നോക്ക്. എല്ലാ അഞ്ച് വക്തിലും പറ്റൂലെങ്കിൽ ഏതെങ്കിലും ഒരു വക്തിന്, അല്ലെങ്കിൽ ഏതെങ്കിലും രണ്ട് വക്തിന്, സുബഹിക്ക് ശേഷം അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വക്തിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത്. അതേപോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ് തവണയും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കട്ടെ. ഇതാണ് ആ ഇസ്മ യാ മുഹൈമിനു യാ അല്ലാ, യാ മുഹൈമിനു യാ അല്ലാ. പിന്നെ ഇതിൽ യാന്ന് ആദ്യം കൊടുത്തിട്ടില്ല കേട്ടോ, അള്ളാന്ന് കൊടുത്തിട്ടില്ല. അപ്പം നിങ്ങൾ ചെല്ലുമ്പോൾ എന്ത് ചെയ്യുക, യാ മുഹൈമിനു യാ അല്ലാ, യാ മുഹൈമിനു യാ അല്ലാ അങ്ങനെ തന്നെ പറയാം കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം. അപ്പോൾ എൻ്റെ ഒരു ഇത് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത് ഇരുന്നൂറ് ഇരുന്നൂറ്റി തൊണ്ണൂറ് തവണയും പിന്നെ ഒളുവിന് ശേഷമുള്ളതുമാണ്. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ പകർത്തിയ അറിവുകളാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ എൻ്റെ ചാനലിൽ കയറി കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അതേപോലെ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞ കാരണം എന്താ അറിയുക, പിന്നെ അത് ലൈക്ക് ചെയ്യുമ്പോൾ നമ്മളെ വീഡിയോസില്ലേ, അത് ഏത് വീഡിയോസാണെങ്കിലും മറ്റുള്ളവർക്ക് പെട്ടെന്ന് ഷെയറായി പോകും. യൂട്യൂബ് തന്നെ ഷെയറാക്കി കൊണ്ടുപോകും. അപ്പോൾ അറിവാണല്ലോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അധികം ചിലവൊന്നുമില്ലല്ലോ, ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ ഇഷ്ടപ്പെട്ടാൽ മാഷാ അല്ലാന്നോ അൽഹംദുലില്ലാന്നോ അള്ളാഹു അക്ബർ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടുക. പിന്നെ എന്താ പറയുക, ഞാൻ ചെയ്യുന്ന വീഡിയോസിൽ എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം എന്തെങ്കിലും നിങ്ങൾക്ക് എൻ്റെ ഭാഗത്ത് തിരുത്താൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കമൻറ്റിൽ എന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഒരാൾ നമ്മളുള്ള തെറ്റ് നമ്മളുള്ള കുറവ് ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് ഉൾക്കൊള്ളാൻ ഉൾക്കൊള്ളാൻ കഴി കഴിവ് നമുക്ക് എല്ലാവർക്കും റബ്ബ് തരട്ടെ അല്ലേ. നമ്മളെ ഭാഗത്ത് നിന്ന് തെറ്റുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ കാണിച്ചു തരുമ്പോൾ അത് നമ്മൾ അംഗീകരിക്കണം അല്ലേ. അംഗീകരിക്കാൻ പറ്റുന്നതാണെങ്കിൽ അംഗീകരിക്കുക. അപ്പം എൻ്റെ വീഡിയോസിൽ എന്തെങ്കിലും തിരുത്താനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങളതെന്നെ അറിയിക്കണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.